സംസ്ഥാനത്തെ പോലീസ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പായിട്ട് കൂടി കൃത്യമായി പണം സർക്കാർ അനുവദിക്കുന്നില്ല. അനുവദിച്ച പണമാകട്ടെ ധനവകുപ്പ് കൈമാറുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് പോലീസ് വാഹനങ്ങളുടെ അടക്കം ഉപയോഗം പോലും വലിയ പ്രതിസന്ധിയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വീണ്ടും DGP സഹായം ആവശ്യപ്പെട്ട് ഇപ്പോൾ സർക്കാരിന് കത്ത് നൽകിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിലേക്ക്.
സമാനതകളില്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് സംസ്ഥാന പോലീസും കടന്നുപോകുന്നത്. പണം ആവശ്യപ്പെട്ട നിരവധി തവണ സർക്കാരിന് കത്ത് നൽകിയിട്ടും ഒരു പ്രയോജനവും ഉണ്ടാകുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചെലവുകൾക്കായി 160 കോടി നൽകണമെന്ന് സംസ്ഥാന പോലീസ് മേധാവി ആവശ്യപ്പെട്ടപ്പോൾ അനുവദിച്ചത് 5 കോടി മാത്രമാണ്. ഇതും ഇതുവരെ നൽകിയിട്ടില്ല. പോലീസ് വാഹനങ്ങളിൽ ഇന്ധനം നിറയ്ക്കുന്നതിനും വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനും പോലീസ് കടുത്ത പ്രതിസന്ധി നേരിടുന്നുണ്ട്. പരാതികൾ നൽകാനെത്തുന്നവർ ഇന്ധനം കൂടി നൽകേണ്ട അവസ്ഥ പല പോലീസ് സ്റ്റേഷനുകളിലുമുണ്ടെന്ന് ഉദ്യോഗസ്ഥർ തന്നെ രഹസ്യമായി സമ്മതിക്കുന്നു. തമിഴ്നാട്ടിൽ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് പോയ ഉദ്യോഗസ്ഥർക്ക് ഇതുവരെ TAയും DAയും പോലും നൽകിയിട്ടില്ല. ഇതോടെ ഇവരും പ്രതിസന്ധിയിലാണ്. പണം ആവശ്യപ്പെട്ട് പോലീസ് സമീപിക്കുമ്പോൾ കൈമലർത്തുകയാണ് ധനവകുപ്പ്. ദൈനംദിന ചെലവുകൾക്ക് പോലും പണമില്ലാതെ വന്നതോടെ വീണ്ടും സർക്കാരിനെ സമീപിച്ചിരിക്കുകയാണ് DGP. ഇനിയും ഈ രീതിയിൽ മുന്നോട്ടു പോകാനാവില്ലെന്നും സംസ്ഥാന പോലീസ് മേധാവി വ്യക്തമാക്കിയിട്ടുണ്ട്. പോലീസിനായി കേന്ദ്ര സർക്കാർ കൃത്യമായി പണം അനുവദിക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് ചെലവുകൾക്ക് പോലും പണമില്ലാതെ ഉദ്യോഗസ്ഥർ നട്ടം തിരിയുന്നത്. R Rajeev, Janam, Thiruvananthapuram.
ഈ തെരഞ്ഞെടുപ്പ്